അപ്പോൾ ലൂക്കയുടെ ബർത്ത്ഡേ കഴിഞ്ഞ പാടെ ഞങ്ങളൊരു യാത്ര പോകണം. ഏട്ടനില്ല കേട്ടോ, ഞാനും പിള്ളേരും മാത്രമാണ്. ഏട്ടന് ഇത് കഴിഞ്ഞ് വർക്കിന്റെ കുറച്ച് തിരക്കുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ വിനീഷേട്ടന്റെ കൂടെ അങ്ങ് കൊണ്ടോട്ടിലേക്ക് പോയാലോ. എപ്പോഴും അവരിങ്ങോട്ടാണ് വരുന്നത്, നമ്മൾ അങ്ങോട്ട് പോക്ക് കുറവാണ്. അപ്പോൾ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം എനിക്ക് ഏട്ടനെ ഇവിടെ ആക്കിയിട്ട് പോകാനൊരു മടിയുണ്ട്. ഞങ്ങൾ ഇത്ര ദിവസമൊന്നും അങ്ങനെ നിന്നിട്ടില്ല. എത്ര പിണങ്ങിയാലും കുറച്ച് ഒന്ന് ഒരു ദിവസത്തിൽ ഞങ്ങളെ പിണക്കമൊക്കെ തീരുന്നതാണ്. ഇത്ര ദിവസം പിരിഞ്ഞിരുന്നിട്ടില്ല. അപ്പോൾ അതിന്റെ ഒരു സങ്കടമുണ്ട്. പക്ഷേ പോണതിന്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. എന്തായാലും പോകാനൊരുങ്ങി. ഏട്ടൻ വർക്കിന് പോണ വഴിക്ക് ഞങ്ങളെ KSRTC സ്റ്റാൻഡിലാക്കി. അപ്പോൾ ഞാൻ ഏട്ടനോട് വിളിക്കണം, അത് ചെയ്യണം ഇത് ചെയ്യണം, എല്ലാം ഇവിടെയാണ് വെച്ചിരിക്കുന്നത് അവിടെയാണ് വെച്ചിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. കാരണം ഏട്ടൻ പറഞ്ഞത് ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ടേ ഞങ്ങളെ വിളിക്കാൻ വരുള്ളൂ, അതുവരെ വർക്കിന്റെ കുറച്ച് കാര്യങ്ങളുണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഞങ്ങളെ ഇറക്കി വിട്ടിട്ട് ഏട്ടൻ പോയി. പോയി കഴിഞ്ഞ് ഞങ്ങൾക്ക് ബസ് കിട്ടി. ബസ്സിൽ കയറിയ പാടെ ഇവർ മൂന്നുപേരും ഉറങ്ങി. വിനീഷേട്ടൻ ഫോണും നോക്കിയിരുന്നു. അങ്ങനെ 4-4:30 ആയപ്പോൾ വിനീഷേട്ടന്റെ വീടെത്തി. അപ്പോൾ ഇതാണ് വിനീഷേട്ടന്റെ വീട് സ്ഥലങ്ങളൊക്കെ. ഇനി കുറച്ച് ദിവസം നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ കാണാം കേട്ടോ. പിന്നെ നമ്മുടെ ലൂക്കയുടെ ബർത്ത്ഡേയുടെ വീഡിയോസും ഫോട്ടോസൊക്കെ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ടാറ്റാ.